Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് പാല ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടി 12.25 സെൻറ്റ് സ്ഥലത്തിൽ 1550 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു പുതിയ വീടിൻ്റെ ദൃശ്യങ്ങളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ചുറ്റിനും ഇതുപോലുള്ള വീടുകൾ പണി തീർന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടാകാത്ത സ്ഥലത്തും അതുപോലെ തന്നെ കിണർ വെള്ളത്തോടു കൂടിയുമുള്ള ഒരു ഗംഭീര വീടിൻ്റെ ദൃശ്യങ്ങളാണ്. മുറ്റമെല്ലാം നല്ല ടൈലിട്ട് സൈഡിലൊക്കെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നടത്തി നല്ല ഒരു മനോഹരമായിട്ടുള്ള വീടാണ്. വീടിൻ്റെ സൈഡിലൊക്കെ ഇതാണ് ആ പച്ചപ്പ് കാണുന്ന ഇതെല്ലാം ലാൻഡ്സ്കേപ്പിംഗ് നടത്തി അതിൻ്റെ ഇടയ്ക്കൂടിയൊക്കെ തെങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അലങ്കാരത്തിനുള്ള അലങ്കാര പനകളും എല്ലാം തീർത്തിരിക്കുന്ന സൈഡ്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ചുറ്റിനും ബേബി മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാ കാണുന്ന ഭാഗങ്ങളെല്ലാം വീട് പണിതുകൊണ്ടിരിക്കുന്നതാണ്. പഞ്ചായത്ത് റോഡാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി. പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലെല്ലാം പഴയ വീടുകൾ ഇഷ്ടംപോലെ നല്ല അയൽവക്കങ്ങളുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഈ വീടിൻ്റെ മുന്നിലൊക്കെ കാണുന്ന അതെല്ലാം വീട് പണിതുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇതൊരു 4-5 ഏക്കറിൻ്റെ അകത്ത് മൊത്തം വീടുകൾ, സ്ഥലങ്ങളോ പ്ലോട്ടുകളോ ഒക്കെ ആയിട്ട് പോയി. എല്ലാം നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഇത് ഭരണങ്ങാനം ടൗണിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ ദൂരം, ഭരണങ്ങാനം പള്ളിയുടെ അവിടുന്ന് കൂട്ടുവാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമ്മുടെ ഈ വീട്ടിലെത്താനായിട്ട്. ഭരണങ്ങാനം ടൗണിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 1.25 കിലോമീറ്റർ ദൂരം കൊണ്ട് നമ്മുടെ ഈ വീട്ടിലെത്താം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. 1550 സ്ക്വയർ ഫീറ്റ്, 3 attached bedroom, 12.25 cent സ്ഥലം. സെല്ലർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. നല്ല പുതുപുത്തൻ വീടാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലൊക്കെ ഇട്ട് എത്ര വലിയ വണ്ടി കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ചും അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് കൂടിയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിറ്റ് ഔട്ടിലെല്ലാം ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ വ്യൂ ഒന്നുകൂടി കാണിക്കുവാണ്. എല്ലായിടത്തും നല്ല വീടുകൾ തന്നെയാണ്. പുതിയതും പഴയതുമായിട്ടുള്ള വീടുകളുള്ള ഒരു പ്രദേശമാണ്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് മെയിൻ ഡോറാണ്. നല്ല പോളിഷ് ചെയ്ത് നല്ല വണ്ണം ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്ന ഒരു മെയിൻ ഡോറാണ്. തേക്കും തടിയിലാണ് ഈ ഡോറ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോറ് തുറന്ന് അകത്തേക്കാണ് ഇപ്പം നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. നമ്മൾ അതിഥികളൊക്കെ വന്നാൽ ഇരിക്കാനുള്ള സ്ഥലമാണ് നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയ. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഫോർ സീലിംഗ് വർക്കുകൾ നടത്തി അത്യാവശ്യം ലൈറ്റുകളും LED ബൾബുകളൊക്കെ കൊടുത്ത് ഗംഭീരമാക്കിയിരിക്കുന്ന ഒരു വീടാണ്. നല്ലൊരു 3 ബെഡ്റൂം വീട്. ഇവിടെ നിന്ന് നമുക്ക് 1.25 കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഭരണങ്ങാനം CBSE ICSE സ്കൂളിലേക്കാണ്. 1 കിലോമീറ്റർ ദൂരം മാറിയാൽ നമുക്ക് ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ പള്ളിയിലേക്ക് എത്തിപ്പെടാം. അതുപോലെ തന്നെ നമുക്കിവിടുന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക്. അതുപോലെ തന്നെ ഈരാറ്റുപേട്ട റോഡിലേക്ക് എല്ലാം നമുക്ക് ഈ 1 കിലോമീറ്റർ 1.25 കിലോമീറ്റർ കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്താണ്. പഞ്ചായത്ത് റോഡാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം വരെയും നമുക്ക് ടാർ റോഡാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയും കൂടിയാണ്. അതുപോലെ തന്നെ ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. സെൻറ്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ ഈരാറ്റുപേട്ട 6 കിലോമീറ്റർ ദൂരം, പാലാ ടൗണിലേക്ക് 5 കിലോമീറ്റർ ദൂരം. ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാഗത്തായിട്ട് ഭരണങ്ങാനം ടൗണിൻ്റെ ഭാഗമായിട്ട് വെള്ളപ്പൊക്ക ഭീഷണി ലവലേശമില്ലാത്ത പ്രദേശത്ത് ഒരു 3 ബെഡ്റൂം വീടും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ വീട് വന്ന് കാണാവുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന വീടാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് വീടിൻ്റെ നമ്മൾ അടുത്ത മുറിയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. 3 ബെഡ്റൂമും 3 എണ്ണവും അറ്റാച്ച്ഡ് ആണ്.
നല്ല മനോഹരമായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ ഇടവകയിൽ താമസിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു വീടാണിത്. പള്ളിയൊക്കെ ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നടന്നു പോകാം, അത്രയും ദൂരമേ ഉള്ളൂ. ഇതാണ് നല്ലൊരു ബാത്റൂമും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് വെച്ച ബ്രാൻഡഡ് ഐറ്റംസാണ്. സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു വീടും സ്ഥലവും ഭരണങ്ങാനം ഏരിയയിൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. പാലാ ടൗണുമായിട്ട് ഭരണങ്ങാനത്തെത്താനായിട്ട് 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഭരണങ്ങാനം ടൗണിൽ നിന്ന് 1.25 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പള്ളിയിലേക്ക് നമുക്ക് 1 കിലോമീറ്റർ ദൂരം വന്നാൽ മതി. വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലും ഉണ്ടാകാത്ത പ്രദേശമാണെന്ന് പ്രത്യേകം ഓർക്കണം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ മുറ്റം വരെ panchayat road side, school, college അതുപോലുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുടെ വണ്ടികളെല്ലാം നമ്മുടെ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. 1 കിലോമീറ്റർ ദൂരം മാറിയാൽ നമുക്ക് ഭരണങ്ങാനം പള്ളിയിലേക്ക് എത്തിപ്പെടാം. ഭരണങ്ങാനം ഭാഗത്തൊരു വീട് നോക്കുന്ന ഏതൊരാൾക്കും ഈ വീട് അത്യുത്തമമായിരിക്കും. സെല്ലർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. നല്ലൊരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു അടുക്കളയാണ്. വുഡൻ ഫിനിഷിലുള്ള ടൈലുകളൊക്കെയാണ് അടുക്കളയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിറകടുപ്പുമുണ്ട്. നമുക്ക് ഗ്യാസ് അടുപ്പ് കൂടാതെ വിറക് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വിറകടുപ്പും ഉണ്ട്. നല്ലൊരു വീട് ഭരണങ്ങാനം ഏരിയയിൽ നോക്കുന്ന എല്ലാവരെയും ഞാൻ ഈ വീട് കാണാനായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.